ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് പെരേരയും അഭിലാഷാട്ടായും. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയൂ പ്രേക്ഷകരെ.
ആറാട്ടണ്ണന്റെ ലോകം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പണ്ട്, ഇപ്പോഴും ഉണ്ട്.
പണ്ട്. ഇപ്പോൾ ഞങ്ങളെ എക്സിറ്റ് ചെയ്തു, ഞങ്ങൾ എക്സിറ്റ് ചെയ്ത് പോയി.
ഇവന്റെ വേറെ നമ്പർ ആയതുകൊണ്ട് ഇപ്പൊ പിടിച്ച് ആഡ് ചെയ്യാൻ പറ്റില്ല. പഴയ നമ്പർ വീണ്ടും വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പർ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല അവർക്ക്.
ഇപ്പൊ ആഡ് ചെയ്താലും കളയും.
അപ്പൊ എന്റെ നമ്പറിൽ പിടിച്ച് ആഡ് ചെയ്യുമ്പോൾ ഞാൻ ഈ ആഡ്മിൻസിനെ എല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. കുറെ മെമ്പേഴ്സ്, അതിൽ കുറച്ച് പേര് പ്രവാസികൾ ആയിട്ട് കുറച്ച് പേര് നല്ലവരുണ്ട്. അവരിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ പറയണം, എന്തുണ്ടെങ്കിലും വന്ന് ചോദിക്കും എന്താണ് സംഭവം, പക്ഷേ സത്യമുണ്ടോ എന്ന്. അല്ലാണ്ട് കുറെ ആൾക്കാരുണ്ട് ഇതിനകത്ത് ഉപദ്രവിക്കാനായിട്ട് എന്തെങ്കിലും കണ്ടെത്തി എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി കയറ്റി നാറ്റിക്കാനുള്ള രീതിയിൽ പോകുന്ന കുറച്ച് പേരുണ്ട്. അവരോട് എനിക്ക് എന്നേ പറയാനുള്ളൂ. കാരണം ഈ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ച ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ആറാട്ടന്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ ആൾക്കാർ കാരണമാണ് കേസ് കൊടുത്തത്. ഞാൻ കേസിന് പോയി, ഇപ്പൊ അവർ ഒഴിഞ്ഞു മാറി എന്നാണ് പറഞ്ഞത്. പിന്നെ ആറാട്ടണ്ണൻ കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു, ഈ ഗ്രൂപ്പ് ഇല്ലാണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടും അവർ ഗ്രൂപ്പുണ്ട്. ആ കേസ് കൊടുത്തതിന്റെ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോ എന്നെ പിടിച്ചതിനകത്ത് ആഡ് ചെയ്തേക്കുക. അപ്പൊ എന്താണ്, അവർക്ക് പേടിയില്ല. അപ്പം ആറാട്ടണ്ണൻ പോയി കേസ് കൊടുത്തതിന്റെ പുള്ളിയുടെ പേരിൽ.
ഇപ്പോഴും ഓരോ വിവാദങ്ങളായിട്ട് അവര് ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് നിപ്പുണ്ട്.
അപ്പം എന്നാലും വെച്ച് പറയുന്നത് പുള്ളിയുടെ പേര് സന്തോഷ് വർക്കി എന്നാണ്. അതുകൊണ്ട് ആറാട്ടണ്ണൻ എന്ന പേരിൽ ഗ്രൂപ്പ് തുടങ്ങി എന്താണെന്ന് ചോദിക്കുക. പക്ഷെ പുള്ളീനെ എല്ലാവരും അറിയണ ഏത് പേരില്ല, ആറാട്ടണ്ണൻ അല്ലേ, വേറെ സന്തോഷ് വർക്കി എന്നുള്ള പേരിനേക്കാളും കൂടുതൽ. അപ്പൊ എനിക്കെന്താ ഇതുകൊണ്ട് നമുക്കെല്ലാം ദോഷമാണുള്ളത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന പോക്കൃതരം കാരണം ഫേക്ക് ഐഡിയിൽ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന പരിപാടി, പെരേരയുടെ മൊത്തം ഫേക്ക് ഐഡിയിൽ വന്നിട്ട് വിളിക്കുന്ന ഇവര് തന്നെയാണ്. ആറാട്ടണ്ണന്റെ ലോകം എന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, അതിൽ ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ട് എന്താ പറയുക, കഴിഞ്ഞ ദിവസം എന്താ പത്രത്തിൽ വന്നെന്ന് പറഞ്ഞാൽ എന്താ സാധനങ്ങൾ എഡിറ്റ് ചെയ്ത് തരണുണ്ട്. പിന്നെ പല പല രീതിയിൽ ഇവരെ ഇപ്പൊ
പത്രത്തിൽ വന്നിരുന്നു. ഇപ്പൊ ന്യൂസ് ഇട്ട സമയത്ത് പിറ്റേ ദിവസത്തെ മനോരമയിൽ വന്നിരുന്നു.
ഈ വ്യക്തിയുടെ നമ്പർ എടുത്തിട്ട് കേസ് വരെ കൊടുക്കാൻ പ്രേരിപ്പിച്ചത് ആരാന്നറിയോ? ഈ പറഞ്ഞ ടീമുകളാണ്. പിന്നെ റിയയുടെ പല വോയിസുകൾ ആ ഗ്രൂപ്പിലിടുന്നത് ഞാനുള്ളപ്പോൾ കേട്ടിട്ടുണ്ട്. ഒരു വ്യക്തി പോയിട്ട് മെസ്സഞ്ചറിൽ പോയിട്ട് റിയോട് ചാറ്റ് ചെയ്ത് പെരേരനെ കുറിച്ചുള്ള മോശമായ രീതിയിൽ സംസാരിപ്പിച്ച് ഗ്രൂപ്പിൽ കൊണ്ടുവിടുക. എന്നിട്ട് അവർ ചർച്ച ചെയ്യുകയാണ് പെരേരയുടെ തലയിൽ വെച്ച് കൊടുക്കണമെന്ന്. അപ്പൊ അതാണ് കഷ്ടം. എന്ത് കഷ്ടമുള്ള ഒരു കാര്യമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേന്നറിയോ? ഒരു പ്രയോജനമില്ല. നാടിനും വീടിനും കൊള്ളാത്ത രീതിയിൽ മുന്നോട്ട് പോകണം. ഞങ്ങളെന്തെങ്കിലും എന്റർടൈൻമെന്റ് ആയിട്ട് കാണിക്കണതിന് ഞങ്ങളല്ലേ കാണിക്കുന്നത്, അത് എന്തിനാണ് ഇവർ ഏറ്റുപിടിക്കണത്? ഇപ്പൊ ഞങ്ങൾ പോയിട്ട് നിങ്ങളേക്ക് പല പാട്ട് പാടും, റിവ്യൂ ചെയ്യും, പ്രോഗ്രാം ചെയ്യാനും ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ അല്ലേ?
അതന്നെ അതന്നെ.
അത് അവരെ ബാധിക്കണ, അവരെ വീട്ടിലേക്ക് വന്നോ, അവരെ വീട്ടിലേക്ക് വന്നിട്ടോ അവരെ വിളിച്ചിട്ട് പറയുന്നുണ്ടോ?
അത്യാവശ്യം ആക്ടിങ് റിവ്യൂ ആയിട്ടൊക്കെ പോണ ആൾക്കാരാണ് നമ്മൾ.
ഇവരെല്ലാം കയറി ഏറ്റുപിടിക്കണ കാര്യമൊന്നുമില്ലോ.
ഈ അഖിൽമാരെ കുറിച്ച് എന്താ വന്ന സമയം?
ഈ
അഖിൽമാരെ കുറിച്ച്
ഫേസ്ബുക്കിൽ വന്നിട്ട് ഉണ്ടാക്കാനേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലെ, ബിഗ് ബോസിൽ അഖിൽമാരെ കുറിച്ച് എന്താ?
ഇതുവരെ നമ്മളെ വിഷയത്തിലൊന്നും പ്രതികരിക്കാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം വേണ്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാറുള്ളൂ.
പിന്നെ ഈയിടെ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടം ഉണ്ടായി. പുള്ളിനെ എനിക്ക് ഇഷ്ടമാണ്.
അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു. കാരണം
പക്ഷെ ഒരു കാര്യത്തിൽ എനിക്കത് പുള്ളിയോട് താല്പര്യക്കുറവുണ്ട്.
എന്താ
ഏഷ്യനെറ്റിലെ കുറച്ച് കാര്യങ്ങൾ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് കുറെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ചോദിച്ചു.
ബിഗ് ബോസിനെ പറ്റി പറഞ്ഞായിരുന്നു.
നമ്മുടെ ലാലേട്ടന്മാരെ നിൽക്കുന്ന ഇറങ്ങിക്കുന്ന ഒരു ഇതായിരുന്നു, മനസ്സിലായില്ലേ? ഉണ്ടാവുമായിരിക്കും, എല്ലാ ഫീൽഡിലും ഉണ്ടാവും മോശമായ പരിപാടി. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോ അപ്പൊ എനിക്കത് പുള്ളി അത് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നി.
അതൊന്നും പറയേണ്ട കാര്യമില്ല, കണ്ടന്റ് ആക്കേണ്ട കാര്യമില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും, കാരണം ഒരു വ്യക്തി ചോദിച്ചു, തുറന്നു ചോദിച്ചു, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാണ് ഈ വിഷയം എടുത്തിട്ടേക്കുന്നത് ആണോ അല്ലയോ?
അത് എനിക്കും വിഷമമായി തോന്നി. അദ്ദേഹത്തിന്റെ ഒരു ഫാനായിരുന്നു, പക്ഷെ പെട്ടെന്ന് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്.
പിന്നെ ഈയിടെ
പുള്ളിനോട് ദേഷ്യവും വൈരാഗ്യമൊന്നുമില്ല, പക്ഷെ പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് മാത്രമാണ്.
പുള്ളി എന്താ പറഞ്ഞ വേറെ കാര്യങ്ങളും പറഞ്ഞു. എന്താ പറഞ്ഞ, നേരിട്ട് പൈസ കൊടുത്താൽ മതി, എന്നാ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് കൊടുക്കരുന്നുള്ള രീതിയിലും കയറി പിടിച്ചു. അതിലും കുറെ കമന്റ്സ്
അതും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ.
ചിലവർ കൊടുക്കുന്നവർ ചിലപ്പോ ഇങ്ങനെ കൊടുക്കാണ്ട് വരും, പൈസ വയനാടിന്റെ ഇതായിട്ട് കൊടുക്കുന്നവര്
അഖിൽ മാരാർ പേഴ്സണലി അയച്ചു കൊടുത്തു, അതൊക്കെ
മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കൊന്നും ഇടണ്ട, നേരിട്ട് കൊടുക്കണം എന്നറിയില്ല.
പുള്ളി നേരിട്ട് കൊടുത്തു.
അപ്പൊ അതെല്ലാം കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലെ? അത്രേ ഉള്ളൂ. ഈയിടെ ഒരു നടി ഇറങ്ങി പോടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പുള്ളി പക്ഷെ എല്ലാ വിഷയത്തിലും പ്രതികരിക്കില്ല. കാരണം എന്റെ വിഷയത്തിലൊന്നും പുള്ളി പ്രതികരിക്കണേ ഇല്ല. കാരണം മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളിലൊന്നും പുള്ളി ഇടപെടില്ല.
അതിന് നിന്നെ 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 അറിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ
അറിയാത്തോണ്ടല്ല, പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം സീക്രട്ട് ഏജന്റ് അദ്ദേഹത്തിനെ പറ്റി പൊക്കി പറയണം. കാരണം ബൂസ്റ്റ് ചെയ്യാൻ പറയണല്ല, നമ്മുടെ വിഷയത്തിൽ പ്രതികരിച്ചത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആളായതുകൊണ്ട് പറയണതാ.
ഇത് ബൂസ്റ്റ് ചെയ്യാൻ വന്നതല്ല.
കാരണം കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ വിഷയം വന്നതിന് മണിക്കൂർക്കുള്ളിൽ തന്നെ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് താരം ഇതിനെപ്പറ്റി ന്യൂസ് ഇട്ടു.
ഏയ് പിന്നുണ്ടല്ലോ
അത്യാവശ്യം നല്ല രീതിയിലാണ് പറഞ്ഞത്.
പുള്ളി
അദ്ദേഹം പറഞ്ഞത് ആറാട്ടെണ്ണം ചെയ്യില്ല, അലിൻ ജോസ് പെരേര എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്തതുകൊണ്ട് പുള്ളി ചെയ്യില്ലെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിയുടെ അഭിപ്രായം പുള്ളി പറഞ്ഞു. നമുക്ക് അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ, സത്യം എന്തായാലും തെളിയുമല്ലോ ആര് പറഞ്ഞാലില്ലെങ്കിൽ.
എന്നാലും ഇവിടെ ഇതല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അഖിൽ മാരാർ നല്ല വ്യക്തിയായിരിക്കാം, പക്ഷേ എന്ന് പറഞ്ഞാൽ ചില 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 കാര്യങ്ങൾ പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പിടിക്കുന്നില്ല, ഉള്ള കാര്യം പറയില്ല.
ഒരു സിനിമ സംവിധാനമാണ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
അതിപ്പോ തുറന്നു അതെനിക്കറിയില്ല അതിനെക്കുറിച്ച്, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്.
അദ്ദേഹം ഇനി സിനിമ സംവിധാനം ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുണ്ട് ഇനി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കൊടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കോ നേരിട്ടോ കൊടുക്കുക അവരുടെ ഇഷ്ടമാണ് അല്ലേ, അതവർ കൊടുത്തോട്ടെ, അതിൽ നമ്മൾ കയറി ഇടേണ്ട പറഞ്ഞ കാര്യമുണ്ടോ? എടാ പറഞ്ഞ ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ആറാട്ടന്റെ ലോകം എന്ന ഗ്രൂപ്പിലെ ഉള്ളപ്പോ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് വെറുതെ ഓരോരുത്തരെ എന്താ പറയുക പലരുടെ പേരുകൾ വെച്ച്
നമ്മളാണെങ്കിലും ഇപ്പൊ ഞാനാണെങ്കിൽ പള്ളി പോയി സഹായം ചെയ്യാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ആട്ടയമാണെങ്കിൽ അമ്പലം പോയി ഇതിലേക്ക് സഹായം ചെയ്യുന്നുണ്ട്.
പിന്നെ ഫേസ്ബുക്കില് പലരും റിവ്യൂ പറയുന്നവരെ കണ്ടെത്തിയിട്ട് അവരുടെ നമ്പർ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. എന്തിനാണ് മോനെ റിവ്യൂ പറയാൻ? ആര് വനിതാ വിനിതരും വന്നാലും ഇവന്മാരെ നമ്പർ എടുക്കും. ആ നമ്പർ എടുത്തിട്ട് അതിലേക്ക് കൊണ്ട വൈറലായതല്ല, ഇന്നാള് വന്ന ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, ആ വ്യക്തിനെ വരെ അതിലേക്ക് ആഡ് ചെയ്ത് ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ചേട്ടാ അതിൽ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
വൈറലായ ആൾക്കാർ റിവ്യൂ പറഞ്ഞ്
അപ്പൊ അങ്ങനെ എല്ലാവരെയും തപ്പിയെടുക്കുക, എങ്ങനെയാണ് നമ്പർ കിട്ടിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരെയും ആഡ് ചെയ്യുക, അവരെ തെറി വിളിക്കുക, അവരെ പോസ്റ്റിനാണ് മറ്റേ വൃത്തികെട്ട പടങ്ങൾ ഇടുക, അതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ തെറി വിളിക്കുക, അത് ഫേക്ക് ഐഡിയിൽ ഒരു 3-4 പേരുണ്ടായിരുന്നു നല്ല സുഹൃത്തുക്കളുടെ രീതിയിൽ നിന്നാണ്. പക്ഷെ അവന്മാരെല്ലാം ഒരു ഫേക്ക് ഐഡിയിൽ ക്രിയേറ്റ് ചെയ്ത് വന്നപ്പോൾ പിന്നെ ഞാൻ സൗഹൃദം വിട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ പറഞ്ഞിട്ട് അവിടെ ഫേക്ക് ഐഡിയിൽ വന്ന് തെറി പറയുക, അതൊക്കെ മോശമായ കാര്യമാണ്. അപ്പൊ ആറാട്ടണ്ണൻ എന്തായാലും പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും
വേറെ സംഭാഷണം തെളിവുള്ളത് കയ്യിൽ
ഏതാ
വേറെ ഒന്നും ഇപ്പൊ തരാൻ പറ്റത്തില്ല. അത് കുറച്ചുകൂടി ഹേമ കമ്മിറ്റിയെ പറ്റി എന്തെങ്കിലും പറയണോ?
ഇല്ല, അതല്ല, എന്തായാലും അതൊക്കെ ഹേമ കമ്മിറ്റീനെ ഒന്നും പറയണ്ട, പറയണ്ട പറയണ്ട പറയണ്ട.
എന്താണ്? അല്ല, അഭിപ്രായം പറയാം.
അഭിപ്രായം, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം, ആരുടെ മോശമായിട്ടുള്ള അഭിപ്രായമല്ല.
ആ, അത് പറയാം.
സന്തോഷ് വർക്ക് ചെയ്യുന്ന വ്യക്തി കുറെ സിനിമാക്കാരെ ഒരു കളിയാക്കിയ രീതിയിൽ പറഞ്ഞു, മോശമായിട്ട് ചിത്രീകരിച്ചു. അതൊന്നും ശരിയല്ല. ബോഡി ഷേമിങ് ചെയ്യുന്നതും ഇങ്ങനെ പറയുന്നത് ശരിയല്ല. അതായത് കേസ് നിൽക്കുന്ന എന്തെങ്കിലും ഞാൻ പറയാം. ഇപ്പോ വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവങ്ങൾ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ അതിനെ പറ്റി മോശമായിട്ട് പല ആർട്ടിസ്റ്റുകളും ലേഡി ആർട്ടിസ്റ്റുകളും പറയുന്നത് തെറ്റാണ്. കാരണം ഇന്നത്തെ നായികമാർ ഒന്നും പ്രതികരിക്കുന്നില്ല ഇതിനെപ്പറ്റി മോശമായിട്ട് ആരും ചിത്രീകരിക്കുന്നില്ല. മാന്യമര്യാദക്കാണ് ഇപ്പൊ അമ്മ സംഘടനയിലുള്ള ആൾക്കാരൊക്കെ പ്രതികരിക്കുന്നത് ഈ വിഷയത്തിനെ പറ്റി. ഇപ്പൊ ഞാൻ ഇതിനെപ്പറ്റി പ്രതികരിക്കാത്ത, ഞാൻ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുകയായിരുന്നു. സ്റ്റഡി ചെയ്തിട്ടതിനെ പറ്റി ഞാനൊന്ന് പ്രേക്ഷകൻ ഇതിനെപ്പറ്റി മോശം പറയാൻ പാടില്ലല്ലോ. മോശം പറഞ്ഞു കഴിഞ്ഞാൽ ആ
പിന്നെ വേറെ കാര്യം പറയണ്ട, നമ്മുടെ ജയസൂര്യ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ഇത് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നേരത്തെ എനിക്ക് അറിയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സിനിമയിൽ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. പ്രൊഡക്ഷൻ ബോയ് സിനിമയിൽ പ്രണയമണിത്തുവൽ എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ ബോയ് ചെയ്യുമ്പോൾ പുള്ളെ പരിചയപ്പെട്ടു.
ഈ പുള്ളി അതെ
മിമിക്രി ആർട്ടിസ്റ്റായിട്ട് പരിചയപ്പെട്ടു. കൊച്ചിൻ ഡിസ്കവറി എന്ന ട്രൂപ്പിൽ കോട്ടയം ഒപ്പം വന്നുകൊണ്ട് പ്രോഗ്രാം ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ SNDP അമ്പലത്തിലൊക്കെ. അപ്പൊ ഞാൻ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇക്ക എവിടെയെന്ന് ചോദിച്ചു. സാഗർ ഷിയാസ്കയല്ലേ? അപ്പൊ ഇക്ക സാഗർ ഷിയാസ്ക. അപ്പം ആ സാഗർ ഷിയാസ്ക എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ നല്ല ഇതായി. പിന്നീട് പല വേദികളിലും കണ്ടു. തൃശ്ശൂർ പൂരം സിനിമയിലൊക്കെ അഭിനയിച്ചു. പക്ഷെ ഈയിടെ പലരും വന്നിട്ട് ജയസൂര്യനെ കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല കേട്ടോ.
ബുദ്ധിമുട്ടുണ്ട് പല രീതിയിൽ.
പക്ഷെ സത്യം ചോദിക്കട്ടെ,
പുള്ളി ഇപ്പൊ ജയസൂര്യേട്ടൻ സത്യസന്ധമായിട്ട് ഇപ്പൊ പ്രതികരിച്ചത് ഞാൻ ചെയ്യാത്ത കാര്യത്തിലാണ് എന്നെ പറ്റി പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നു. കാരണം ചെയ്യാത്ത കൊണ്ടാണ് അദ്ദേഹം വന്ന് പറയുന്നത്.
പിന്നെ അത് പറയാൻ കാരണം ഷൈൻ ടോം ചാക്കോ പറഞ്ഞ പോലെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കൂടെ കടന്നു കഴിഞ്ഞ് അതിന്റെ സുഖം കഴിഞ്ഞിട്ട് പിന്നീട് വിളിച്ചു പറയുന്നത് മോശമാണ്, അല്ലെങ്കിൽ അന്ന് പ്രതികരിക്കാൻ പോണമെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞ പോലെ.
എന്തെങ്കിലും കാര്യം നടന്നു കഴിഞ്ഞ ശേഷം കുറെ കൊല്ലത്തിന് ശേഷം പറയുന്നത് തെറ്റല്ലേ. ഇപ്പൊ ഒരു സ്ത്രീ പോകാണ്ട് ഒരു പുരുഷൻ അടുത്തേക്ക് പുരുഷൻ പോയി മുട്ടത്തില്ല. കാരണം ഒരു സ്ത്രീയുടെ വാതിൽ അവർ കുറ്റിയിട്ട ശേഷം അവര് ചവിട്ടി പൊളിക്കൂല.
മലയാള സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി പൈസ കൊടുത്ത് ചെയ്യുന്നതാണെന്നൊരു സംശയമുണ്ട് അല്ലേ പേരെ?
ആ മലയാള സിനിമ നശിപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢ സംഘം തന്നെ ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുന്നത്.
നമ്മുടെ മമ്മൂക്കാടെ വോയിസ് വരെ വരുന്നുണ്ട്. മമ്മൂക്കാടെ ഒരു ഇതുണ്ടല്ലോ, ഒരു വീഡിയോ വരെ അതിനകത്ത് വരുന്നുണ്ടെന്ന് വെച്ചാൽ ഈയിടെ ആരും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതെങ്ങനെ ചോദിച്ചു, മോശമാണ് അതൊക്കെ. മമ്മൂക്കയൊക്കെ നല്ലൊരു മനുഷ്യനാണ്.
മമ്മൂക്ക സെൽഫി എടുക്കാത്തോണ്ടായിരിക്കും ചിലപ്പോ ഏതെങ്കിലും കുറെ ക്രൗഡ് വരുമ്പോ പെട്ടെന്ന് പുള്ളിക്ക്
ആ ഒരു വീഡിയോ അല്ല, ഏതൊരു വീഡിയോ എന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ
ക്രൗഡ് വരുമ്പോ പുള്ളിക്ക് ഒരു അസ്വസ്ഥ വരുമ്പോ പുള്ളി ഷൗട്ട് ചെയ്യുമായിരിക്കും. അതൊക്കെ പുള്ളിയുടെ ഇഷ്ടം.
അതൊന്നും അല്ലടാ, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ്.
ആ
കാരണം ആ വ്യക്തിയെ വരെ കരി വാരി തേച്ചേക്കാണ് കേറിക്ക്.
മമ്മൂക്ക എന്ന് പറയുമ്പോ ജനങ്ങളുടെ ഒരു മഹാനടനാണ്.
ആ
പണ്ട് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒരിക്കൽ തെറ്റിപ്പോണ്ട് അനുവാക്ഷൻ ബോക്സിലാണ് നമ്മൾ മാപ്പ് പറഞ്ഞ് വിടുകയും ചെയ്തത്.
അതല്ല ഇവിടെ പറയണ. ആ മമ്മൂക്കാനെ കുറിച്ചും ഒരു വീഡിയോ ഇറങ്ങിയേക്കാണ്. കാരണം മലയാള സിനിമയിലെ ആർട്ടിസ്റ്റിനെ നാറ്റിക്കുകയാണ് അവരുടെ ലക്ഷ്യം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പൊ അവരാരും ഒരു എന്താണ് പറയുന്ന ഒരു ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഒരു ഗ്യാങ് എന്നൊക്കെ പറയണ്ടല്ലോ, ഗ്യാങ്ങിൽ ആരും അങ്ങനത്തെ ഉണ്ടാവൂല. കാരണം എല്ലാവർക്കും സിനിമ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ഓണത്തിന് ഇറങ്ങുന്ന സിനിമയെ പറ്റി പറയാം.
അല്ല, ഈ വീഡിയോയില്
ഓണത്തിന് ഇപ്പൊ മൾട്ടി സ്റ്റാർ ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഇവൻ ഒമർ ലുലു സാറിന്റെ പടത്തിലുണ്ട്.
അയ്യോ അതും പറ.
അത് ചിലപ്പോ ഈ ആപ്സിക്ക് കട്ട് ചെയ്ത് കളയുമെന്നുള്ള പേടിയുണ്ട്.
ഏ അല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതൊന്നും അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട,
ഒമർ ലുലു സാറിനെ കട്ട് ചെയ്യോ? പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്നില്ല പറഞ്ഞേ. പുള്ളിക്ക് ഭയങ്കര പേടിയാണ്. പുള്ളി ഒരു പടത്തിൽ അഭിനയിച്ചു, ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് എന്ന സിനിമയില് അലിൻ ജോസ് പെരേരയുണ്ട്.
അതൊന്നും വേണ്ട, അത് വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും ഓണത്തിലേക്ക് വിട്ടു വേണ്ട,
അല്ല ചോദിച്ചു പക്ഷെ സിനിമയിൽ അന്ന്
അല്ല, ഒമർ ലുലുവിന്റെ സിനിമയിൽ ഇവനൊരു വേഷം കൊടുത്തു അല്ലടാ.
കൊടുത്തു കൊടുത്തു. പക്ഷെ അവന് പേടി. എന്താണ് പേടി?
അതൊന്നും ഇപ്പൊ പറയണില്ല. അത് വരട്ടെ, അതിന് വരട്ടെ, വരട്ടെ, സിനിമ വരട്ടെ, അതൊന്നും അതൊക്കെ സിനിമ വരട്ടെ, സിനിമ വരട്ടെ.
അഭിനയിച്ചെങ്കിൽ തീർച്ചയായിട്ടും വരും. എന്തുകൊണ്ടാണ് പേടി? തന്റെ സീൻ കട്ട് ചെയ്യൂ
അതറിയില്ല, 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 അതൊന്നും കുഴപ്പമില്ല.
ഇവൻ.
അപ്പോ പറയാനുള്ള ഓണത്തിനിപ്പോ ടൊവിനോ ചിത്രങ്ങളുണ്ട്, മൾട്ടിസ്റ്റാർ ചിത്രങ്ങളുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് ആർക്കും സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആർക്കും പവർ ഗ്രൂപ്പ് ഒന്നും ഉണ്ടാവില്ല. സ്വന്തക്കാർ പ്രൊഡ്യൂസേഴ്സ് വന്നു കഴിഞ്ഞാൽ സിനിമകൾ എന്തായാലും ഉണ്ടാവും മലയാള സിനിമയിൽ.
ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ ബാക്കി പറയട്ടെ. എന്നാലും ഞാൻ മമ്മൂക്കാനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ മമ്മൂക്ക എന്ന് പറഞ്ഞ മഹാനടനെ കുറിച്ച് വരെ ഇവിടെ മോശമായി പറയുന്ന കാലമാണിപ്പോ. എന്തുകൊണ്ട്, എന്തിനിതൊക്കെ ഇതൊക്കെ കെട്ടിച്ചമച്ച് ആരാണ് ഉണ്ടാക്കുന്നത്? പൈസയ്ക്ക് വേണ്ടിയാണോ മഹാനടന്മാരുടെ പേരിൽ ഇവർ നടത്തുന്നത് ആണോ? അതിൽ വിഷമമുണ്ട്.
അല്ല, മമ്മൂക്ക എന്ന് വെച്ചാൽ പറഞ്ഞാൽ കുറേ നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ്.
പിന്നെ അവരെ കുറിച്ച്
മമ്മൂട്ടി, മോഹൻലാൽ എന്തോരം നന്മകളാണ്. ഇപ്പം അത് വയനാട്ടിൽ തന്നെ ലാലേട്ടൻ 3 കോടി രൂപ കൊടുത്തു,
ദിലീപേട്ടനാണെങ്കിലും നല്ല രീതിയിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദുൽഖർ സൽമാൻ കൊടുത്തു, മമ്മൂക്ക കൊടുത്തു. അങ്ങനെ സിനിമാടന്മാർ കുറേ നന്മകൾ ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പൊ ഇന്നൊരു
മമ്മൂക്ക തന്നെ കുറെ ആൾക്കാർക്ക് മറ്റേ ഓരോ
വീഡിയോ ഇട്ടാണ് ഒരുത്തൻ, ഇന്നൊരു വീഡിയോ ഇട്ടേക്കണ്ട ഒരുത്തൻ.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ വീഡിയോ ഇട്ട ഞാൻ സത്യം പറഞ്ഞ എനിക്ക് ദേഷ്യം തോന്നി. കാരണം അത് അങ്ങനെ ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്നും ജനിച്ചിട്ടില്ലായിരിക്കും, ആ വ്യക്തി ജനിച്ചിട്ടില്ലാത്ത കാലത്തെ കണ്ട് നടന്നു എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കരിവാരിത്തേക്കാണ് ഇതില്. സത്യം തെളിയട്ടെ അല്ലേ?
അതെ, അത്രമാത്രം പറയാനുള്ളത്.
സത്യം തെളിയട്ടെ, അത്ര മാത്രം പറയാം. സത്യം തെളിയണം. കാരണം എന്ന് വെച്ചാൽ സത്യം തെളിഞ്ഞിട്ട് വേറെ കേസുണ്ട്.
എല്ലാവർക്കും എതിരാണ് ഇപ്പൊ
ഇപ്പൊ സ്ത്രീകൾ ഇത് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് പല നടന്മാര്. ഇത് സത്യം തെളിഞ്ഞിട്ട് ഇവര് പറഞ്ഞത് കള്ളമാണെങ്കിൽ ഇവരെ ശിക്ഷിക്കണം.
എല്ലാ നടന്മാർ. കാരണം ഇത് ഇന്നത്തെ ലൈം ലൈറ്റ് നിൽക്കുന്ന എല്ലാ സെലിബ്രിറ്റീസും പേര് പറയണത് സിദ്ദിഖിക്ക, ഇടവേള ബാബുച്ചേട്ടൻ, അവരൊക്കെ ഡീസെന്റ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം ബാബുച്ചേട്ടനൊക്കെ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് ഇതിന് സപ്പോർട്ടായിട്ട്. കാരണം ഇത് ചെയ്യാത്ത കുറ്റങ്ങളാ പറയുന്നത്,
പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ടേ, ഞങ്ങളെ കുറിച്ച് ഒരു വ്യക്തി, ഒരു മാന്യ വ്യക്തി, ശാന്തിവിള ദിനേശ് കേട്ടിട്ടുണ്ടാവല്ലോ. ഇങ്ങനെയല്ല പറയേണ്ടത്. അദ്ദേഹം ഞങ്ങളെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങളുടെ മനസ്സിൽ കിടന്ന് നീറുണ്ട്. കാരണം കിംബോയി എന്ന് പറഞ്ഞ വ്യക്തിയെ പലരും ഇപ്പൊ മനസ്സിലാക്കി വരിക.
കളിയാക്കി പറയുന്നുണ്ട്.
ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരമ്മയും മകനുമായിട്ട് ജീവിച്ചു പോകുന്നതാണ്. അദ്ദേഹത്തിന്റെ കൊരങ്ങിന്റെ മോന്തയാണെന്ന് പറഞ്ഞ് കളിയാക്കി. എന്നെ കുളിക്കില്ല, മുടി വെട്ടില്ല എന്ന് പറഞ്ഞ് കളിയാക്കി.
പിന്നെ അത്ര ബോഡി ഷെയിം ചെയ്യില്ലെങ്കിലും ഹലോ മിസ്റ്റർ പെരേര എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി.
പെരേരെ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ ഇല്ല ഇല്ല അങ്ങനെ മിസ്റ്റർ എന്നല്ല, ഒരു നാറിയോടെ വന്നിട്ട് ഡാൻസ് കളിക്കണ്ടെന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞു. അതായത് ഒരു രാവിലെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പെരേരനെ ആറാട്ടണ്ണനെ ആറാട്ടണ്ണനെ കളിയാക്കുന്നു.
ഡാൻസ് ഒക്കെ പണ്ടേ നിർത്തിയതാണ് തിയേറ്ററിൽ.
അങ്ങനെ അങ്ങനെ പുള്ളി പോവാണ്. പക്ഷെ പുള്ളിയുടെ കാര്യങ്ങളല്ല പുള്ളി നോക്കണത്, മറ്റുള്ളവരുടെ കാര്യം മാത്രമാണ് പുള്ളി നോക്കണത്. ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ വ്യക്തിയോടൊരു കാര്യം പറയുകയാണ്,
ആർക്കും കളിയാക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട,
അഭിപ്രായം പറയാം, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്
കാര്യത്തിൽ ഇടപെടണം, ഞങ്ങളും പ്രതികരിക്കും. ആറാട്ടണ്ണൻ ഒരു ദിവസം എന്തുകൊണ്ടാണ് എന്നെ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി പുള്ളീനെ ഫോൺ വിളിച്ചപ്പോൾ പുള്ളി റെക്കോർഡ് ചെയ്ത് വെച്ചു. പുള്ളി എന്നിട്ട് ഇത് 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 കാശാക്കി വിറ്റ്. എന്താ പറയാ, ഒരുത്തൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവനെ എനിക്ക് ഫോൺ വേറെ നമ്പറിൽ നിന്ന് വിളിക്കുന്നു. അരെ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കുറിച്ച് ഇട്ടേന്ന് ആറാട്ടണ്ണൻ അറിയാൻ വേണ്ടി ചോദിച്ചപ്പോഴാണ് പുള്ളി ഇങ്ങനെ കാണിച്ചത്.
അപ്പം എന്തായാലും ഈ കേസൊക്കെ തെളിയട്ടെ അല്ലേ?
കാരണം സിനിമ നിരപരാധികളാണ്, ശിക്ഷിക്കപ്പെടാണ്ടിരിക്കട്ടെ.
അല്ല, ശാന്തിവിള ദിനേശിനെ കുറിച്ച് ഒരു കാര്യം പറയും. ഇല്ല, കുറേ കാര്യങ്ങൾ പുള്ളി ഏറ്റെടുക്കുന്നുണ്ട്. ഇല്ല പേരാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് പുള്ളിയുടെ ലിങ്കിൽ വാർത്തയാക്കി മാറ്റുക.
പുള്ളി ഇപ്പൊ സിനിമകൾ ചെയ്യുന്നില്ല, ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ആ
പുള്ളി ഒറ്റക്കിരുന്ന ഓൺലൈൻ ഇന്റർവ്യൂ.
കാരണം പക്ഷെ വേറെ കേസുണ്ട്, സൂക്ഷിച്ചോണം സൂക്ഷിച്ചോണം.
അപ്പം എന്തായാലും ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങളൊക്കെ വരട്ടെ അല്ലേ?
ഇപ്പോൾ ഹേമ കമ്മിറ്റിയൊക്കെ ഉള്ളതാണ് ശാന്തിവിള ദിനേശ്. ഞങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ആ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ആ വേദന ചിലപ്പോൾ ദൈവം തമ്പുരാൻ കാണും. അതുകൊണ്ടൊരു കാര്യം പറയാം, ശാന്തിവിള ദിനേശ്, നിങ്ങൾ നോക്കിക്കണ്ട് നിൽക്കുക, സിനിമാ ഫീൽഡാണ്. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നിങ്ങളെയും കുറ്റം പറയാൻ ആരെങ്കിലൊക്കെ വരും ഇല്ലേ? അപ്പൊ അതുകൊണ്ട് സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് വേണം മറ്റുള്ളവനെ കൊരങ്ങനോ ഭീകരനോ കുളിക്കാത്തവനോ മറ്റെന്താ ഡാൻസുകാരനോ ആറാട്ടനെ അങ്ങ് വിളിച്ച് കളിയാക്കണ്ടേ. സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കുക ശാന്തിവിള ദിനേശ്, അതാ പറയാനുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ അല്ലേ തെളിവുകളായിട്ട് വരും.
Thank you, thank you. കൂടുതൽ വിവാദങ്ങൾ ഇവർ വരാൻ പോകും, ഇനിയും വരുന്നതായിരിക്കും.
അപ്പം നിങ്ങൾ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ് പോലീസുകാരല്ലേ?
ആറാട്ടെണ്ണം കേസ് കൊടുത്തിട്ടും, ആറാട്ടെണ്ണം കേസ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടും ആറാട്ടെണ്ണം ലോകമെന്ന ഈ ഗ്രൂപ്പ് ഇപ്പോഴും മുന്നോട്ട് പോവാ.
ആ,
എന്തുകൊണ്ടാണ്? ഇതൊക്കെ ഉള്ളൂ നിയമം, ഇത്രേ ഉള്ളൂ. അവർ കാരണമാണ് ഇപ്പൊ ഞങ്ങൾ അനുഭവിക്കണത്. അവർ ക്രിയേറ്റ് ചെയ്ത കാര്യമാണ്, അവർ പ്ലാൻ ചെയ്ത കാര്യമാണ് ഇപ്പൊ ഈ എര പുതിയതായിട്ട് കൊണ്ടു കൊടുത്തിരിക്കുന്ന കേസ് അവർ കാരണമാണ്. കാരണം കണ്ടിട്ടുള്ള കേട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് ഞങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അപ്പം എന്തായാലും
ഓക്കെ,
അവർക്കൊരു ന്യൂസ് വാല്യൂ, കാരണം നമുക്ക് വിഷമമുണ്ട്.
കേട്ടാ, അപ്പം എന്തായാലും ഈ സത്യം തെളിയട്ടെ.
സത്യം തെളിയട്ടെ.
സത്യം.
ഓക്കെ,
നീ.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.